കാരുണ്യ റൂറൽ കൾച്ചറൽ സൊസൈറ്റി അവരുടെ വനിതാ ദിന ആഘോഷത്തോടനുബന്ധിച്ച് നിർധനരായ നിരവധി പേർക്ക് ഭക്ഷണ കിറ്റുകളും അതുപോലെ തന്നെ മറ്റ് പലചരക്ക് കിറ്റുകളും കൊടുക്കുകയുണ്ടായി. അതിൽ ഒരുപാട് നിർധനരായവർ പങ്കെടുത്തു. നിരവധി പേർ, പ്രഗത്ഭരായ നിരവധി പേർ സംസാരിക്കുന്നുണ്ട്. നമുക്ക് ആ അവരുടെ ആ വാക്കുകളിലേക്ക് പോകാം.
ദൈവമേ ഞങ്ങളെ കാത്തുകൊള്ളേണമേ ഇന്നുമെന്നും. ദാരിദ്ര്യപീഡയും രോഗങ്ങളും മാറാൻ കാരുണ്യം നൽകണേ പൊന്നുനാഥ. ദാരിദ്ര്യപീഡയും രോഗങ്ങളും മാറാൻ കാരുണ്യം നൽകണേ പൊന്നുനാഥ. നാടായ നാടെല്ലാം ഒന്നാക്കി തീർക്കണം, നാടിനൊരൈശ്വര്യം നൽകണം. നാടായ നാടെല്ലാം ഒന്നാക്കി തീർക്കണം, നാടിനൊരൈശ്വര്യം.
സെക്രട്ടറി ആയിരുന്ന അസീസ് കാക്ക എന്ന് പറയുന്നൊരു പുള്ളി അവിടെ വരികയുണ്ടായി. പുള്ളിയുടെ ശേഷകാരനാണ് മാലിദ്വീപിൽ നിന്ന് വന്ന ആൾക്കാർക്ക് ഭക്ഷണം ഒരുക്കുവാൻ ഞങ്ങളെ ക്ഷണിച്ച് ചെയ്യിച്ചത്. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഇന്ന ദിവസം ഒരു കിറ്റ് ഇവിടെ കൊടുക്കുന്നുണ്ട്, ലില്ലിയും വേണ്ടപ്പെട്ടവരും വന്നാൽ അതിലൊരു ഭാഗമാകാമെന്ന്. ഞാനന്ന് ഇവിടെ വന്ന് വിളിച്ചപ്പോൾ കുറേ പേരെല്ലാം നല്ലതും പറഞ്ഞു, അംഗീകരിക്കാത്തവരെല്ലാം ഉണ്ട്. അതങ്ങനെയാണല്ലോ. എന്നാൽ അന്ന് ഈ കിറ്റ് വാങ്ങാൻ എൻ്റെ അമ്മയും ഞാനും എൻ്റെ മരുമകനുമാണ് അവിടെ പോയത്. ഞങ്ങൾ പോയി കിറ്റ് ഞങ്ങൾക്ക് കിട്ടി. ആ കിറ്റ് കിട്ടി തീർന്നപ്പോൾ ആറര മണി കഴിഞ്ഞു. ബസ്സൊന്നും കിട്ടാൻ ആ ഭാഗത്തുനിന്ന് കഷ്ടം. ആട്ടയ്ക്ക് ഏകദേശം ഒരു മൂവായിരത്തിലേറെ ആൾക്കാർ പങ്കെടുത്തതാണ്. അവിടെ വരുന്നവർ ഇറങ്ങുന്നവർ ആട്ടയ്ക്ക് കയറി പോകുന്നു. പ്രായം ചെന്ന് എൻ്റെ അമ്മയെ കൊണ്ടും വികലാംഗനായ എൻ്റെ മരുമകനെയും കൊണ്ട് ഓടിക്കയറാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് വിഷമിച്ചപ്പോൾ ഈ ബഹുമാനപ്പെട്ട എൻ്റെ സഹോദരനും ഒരു ഒരു എല്ലാ തരത്തിലും ഒരു സ്നേഹവാനായ ഒരു പുണ്യ മനുഷ്യനാണ് പൂഴ്നാട് സുധീർ സാർ. പുള്ളി അവിടെ കാറിൽ വന്നു. അപ്പോൾ ഈ അസീസ് കാക്ക പറഞ്ഞു, ലില്ലി അങ്ങോട്ട് പോകുന്നല്ലേ, സുധീർ ഈ ഇവരെ കൂടെ കൊണ്ട് കാട്ടാക്കട ഇറക്കിവിടെ. ആ സമയം ഞങ്ങൾ സന്തോഷത്തോടെ അതിൽ കയറി. ആ സമയമാണെങ്കിൽ മുഖ്യമന്ത്രി അച്യുതാനന്ദനെ പരശുരാമ ക്ഷേത്രത്തിൽ വെച്ച് വി എസ് ഡി പിക്ക് വേണ്ടി പ്രതിഷേധിച്ചു. ധാരാളം മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി ദയനീയ അവസ്ഥയിൽ ഞാൻ മരണത്തോട് മല്ലടിച്ച സമയം ഞങ്ങളെ കൊണ്ട് ഏഴ് എട്ട് മണിക്കോളം ആയപ്പോൾ കാട്ടാക്കട കൊണ്ടിറക്കി വിട്ടു. വീണ്ടും സാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഒരു യൂണിറ്റ് എടുത്താൽ അവർക്ക് ധനസഹായങ്ങൾ ഞങ്ങളെ കൊണ്ട് കഴിവുള്ളത് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴിവിടെ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അന്ന് കിട്ടിയത് എനിക്ക് ഏറ്റവും എണ്ണിപ്പറയാമെന്നുള്ള ഒരു വ്യക്തിയാണ് ബഹുമാനപൂർവം ഈ ഇരിക്കുന്ന യശോദക്കൻ. അവരുടെ മൂത്ത മരുമകള് എൻ്റെ അമ്മ, എൻ്റെ മകൾ, ഇങ്ങനെ ഞങ്ങളൊരു പത്ത് പേരാണ് ഇന്ദിലേഖ ഇങ്ങനെ അവിടെ ഞങ്ങൾ കൂടിയത്. ആ പത്ത് പേരെ ഞങ്ങൾ ഒരു കുടക്കീഴിലാക്കി പല ഭാഗത്തും പലയിടങ്ങളിലും ചെന്ന് യൂണിറ്റുകൾ എടുത്തു. വലിയൊരു വടവൃക്ഷമായി ഞങ്ങൾക്കത് മാറ്റി തീർക്കുവാൻ കഴിഞ്ഞു. എന്നാൽ ഈ കാരുണ്യ റൂറൽ കൾച്ചറൽ ഡെവലപ്മെന്റ്
പ്രഖ്യാപനത്തിനായി എത്തിയിട്ടുള്ള ആദരണീയനായ കള്ളിക്കാട്.
ചെയ്യുവാൻ അവർ സ്കോളർഷിപ്പോടുകൂടി ആ, ഏ- ചെ- കാര്യങ്ങൾ ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കാൻ അവിടുത്തെ പ്രൊഫസർ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം ആധികാരികമായി നിങ്ങളെ കാര്യങ്ങൾ അവതരിപ്പിക്കും. അത് നിങ്ങൾ
കാളി സംസ്ഥാന ഭിന്നശേഷി കമ്മീഷൻ ചെയർ ചെയർപേഴ്സൺ മുഖ്യപ്രഭാഷണം പ്രസംഗം നടത്തുന്ന പൂർണ്ണാട് സുധീർ, അതുപോലെ ഏറെ ബഹുമാന്യനായിട്ടുള്ള രാധിക ടീച്ചർ, ഡോക്ടർ സുലൈമാൻ ബഷീർ, അതുപോലെ ഇവിടെ സാഹിത്യ പ്രതിഭകളായിട്ട് ഇവിടെ ആദരിക്കപ്പെടുവാൻ ഇവിടെ എത്തിയിരിക്കുന്ന ജസീന്ത മോറിസ്, ആശ കിഷോർ, ഹക്കീം പൂന്തുറ, അതുപോലെ ഏറെ ബഹുമാനായിട്ടുള്ള ബ്ലോക്ക് മെമ്പർ ശ്രീ സതീഷ് കുമാർ അവർ ഗ്രാമം മുമ്പോട്ട് പോകുന്നു. ഇവിടെ കാരുണ്യ
വൈകിട്ട് നമുക്ക് നേരിട്ട് കാണാം, നേരിൽ കാണാം.
വനിതാ വേദി ഏകദേശം പത്ത് വർഷമായിട്ട് അവരുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ഒട്ടനവധിയായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ വേണ്ടി അവർക്ക് സാധിക്കുന്നുമുണ്ട്. ഈ കാരുണ്യ വനിതാ വേദി വേദിയിൽ നല്ല രീതിയിൽ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലുള്ള സാധാരണപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ഉതകുന്ന രീതിയിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ വേണ്ടി അവർക്ക് ഇനിയും ജഗദീശ്വരൻ ഇനിയും ആയുഷും ആരോഗ്യവും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റി സാധാരണപ്പെട്ട വിദ്യാഭ്യാസ വിദ്യാഭ്യാസം അർഹിക്കുന്ന സാധാരണപ്പെട്ട പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നു എന്നുള്ള ഒരു പദ്ധതി കൂടെ ഇവിടെ ഇംപ്ലിമെന്റ് നടത്തിയിരിക്കുകയാണ്.
ഒരാഴ്ച നമ്മൾ ദൂരെ മഴ നീ കൂടെ പാടിയാ ആ എന്നെ
അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത് അതിന്റെ ബെനിഫിഷ്യറി എടുക്കുന്ന സമയത്ത് മാനദണ്ഡങ്ങൾ വെച്ചായിരിക്കാം ആ സ്കോളർഷിപ്പ് കൊടുക്കുന്നത്.
മറ്റേ മറ്റേ അന്ന് സംസാരിച്ചില്ലേ? നിന്റെ നമ്പർ നിന്റെ
പക്ഷെ എന്തായിരുന്നാലും നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്തുള്ള വിവിധങ്ങളായിട്ടുള്ള ഡിഗ്രി തലങ്ങളിലേക്ക് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് അതൊരാശ്വാസമായിരിക്കും. അവർക്ക് ആ സ്കോളർഷിപ്പ് കിട്ടുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകളും അതൊക്കെ അതിൻ്റെ ബ്രോഷർ നിങ്ങളുടെ കയ്യിൽ തന്നിട്ടുണ്ട്. എന്തായിരുന്നാലും അതൊക്കെ പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ ഇന്ന് എസ് എസ് എൽ സിയുടെ റാങ്ക് പിന്നെ റിസൾട്ട് വന്നിട്ടുണ്ട്.
അടി അടി.
തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ആറ് രണ്ട് ശതമാനം വിജയമാണ് നമ്മുടെ സംസ്ഥാനത്ത് ശതമാനം വിജയ വിദ്യാർത്ഥികളാണ് ജയിച്ചിരിക്കുന്നത്. ഒമ്പതാം തീയതി പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വരികയാണ്. അതിൽ വിജയിച്ചു വരുന്ന കുട്ടികൾക്ക് നല്ല രീതിയിൽ വിദ്യാഭ്യാസം നടത്തി നാളെ നമ്മുടെ ഭാവി വാഗ്ദാനങ്ങളായിട്ട് നമ്മുടെ നാടിൻ്റെ വാഗ്ദാനങ്ങളായിട്ട് മാറുവാൻ വേണ്ടി അവർക്ക് സാധിക്കട്ടെ. അതിനുവേണ്ടി മുൻകൈയെടുത്ത് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന വനിതാ വേദിക്കും അതുപോലെ തന്നെ നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റിയുടെ അംഗങ്ങൾക്കും ഈ കാരുണ്യയിലെ എല്ലാ.
അടുത്തതായി
എൻ്റെ സ്നേഹത്തിന്റെ അടയാളമായി എൻ്റെ ഒരു ചെറിയ സംഭാവന ഞാൻ കൈമാറുകയാണ്. അതുപോലെ തന്നെ ഇരുപത് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഏതാനും പതിപ്പുകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മുടെ ഏതായാലും സ്വാഗതം ചെയ്ത മാഡത്തിന് ഒരു കോപ്പി കൊടുക്കണം എൻ്റെ ഒരു ആഗ്രഹം. കാര്യം വളരെ ഊർജ്ജസ്വലയായിട്ടാണ് കറണ്ട് പോയിട്ട് പോലും മാഡം, അതുകൊണ്ട് മാഡത്തിനൊരു കോപ്പി എനിക്ക് തരണം, അവിടെ വരണം. പിന്നെ ജയ ഡാനി മാഡം, ജയ ഡാനി മാഡം ഒരുപാട് പരിപാടികളിൽ, പ്രത്യേകിച്ച് വനിതാ ദിനത്തോടനുബന്ധിച്ച് ഒരു ക്ഷീണവും കാണിക്കാതെ രാവിലെ മുതൽ വൈകിട്ട് വരെ ഒത്തിരി പരിപാടികൾ കണ്ടിട്ടുണ്ട്. പുള്ളിക്കാരി നമുക്ക് എന്നും ഒരു പ്രചോദനമാണ്, ഒരു പോസിറ്റീവ് വൈബിലെ ആളാണ്. അപ്പം എനിക്ക് എൻ്റെ ബുക്കിന് രണ്ട് കോപ്പി കൊടുക്കണം. ഓക്കെ, നോക്കാം. പഞ്ചായത്ത് പറയൂ.
അടുത്തതായി പന്തൽ ശ്രീകുമാർ സാർ,
ഇനിയും കൂടുതൽ എഴുതാൻ
പഞ്ചായത്ത് മെമ്പർ, ജില്ലാ പഞ്ചായത്ത്.
കൂട്ടുകാരി, എൻ്റെ കൂട്ടുകാരിയും കൂടെയാണ്. ഞങ്ങൾ വനിതാ സാഹിത്യ പരിപാടിയിൽ കൂടാറുണ്ട്.
അടുത്തതായി ഒരു അടുത്തൊരു സന്തോഷകരമായ കാര്യമാണ്. ബഹുമാന്യയായ ജസീന്ത മോഡീസ് സാഹിത്യ പ്രതിഭ മാത്രമല്ല, മറ്റെല്ലാ വിവിധ മേഖലകൾ അവർ അതൊന്നും വിൽക്കുകയില്ല. എല്ലാം സമീപ പ്രദേശത്ത് താമസിക്കുന്നവർക്കും ഓഫീസിലുള്ളവർക്കും മറ്റ് സുഹൃത്തുക്കൾക്കൊക്കെ സംഭാവന ചെയ്യുന്നവർക്കാണ്. ഇന്ന് അവർ ഇന്ന് വീട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന കുറച്ച് പേരക്കയും ജാമ്പക്കയുമാണ്. അവരുടെ വീട്ടിൽ വരിക്കപ്ലാവ്, മാവ്.
കാണുമ്പോൾ ഇപ്പോൾ കാരുണ്യയുടെ ഈ പതിനൊന്നാം വാർഷികം ഇവിടെ സ്വാഗത പ്രാസംഗിക സൂചിപ്പിച്ചതുപോലെ പതിനൊന്നാമത് വാർഷിക ആഘോഷ വേളയിലാണ് കാരുണ്യയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ കൂടുതലായി ഞാൻ മനസ്സിലാക്കുന്നത്. അതിനു മുൻപ് കേട്ടിട്ടുണ്ട്, എന്നാൽ കൂടുതലായി മനസ്സിലാക്കുന്നത് ആ പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി വനിതാ വേദിയുടെ നേതൃത്വ സംഗമം നടക്കുന്നു, ഒന്ന് ഉദ്ഘാടനം ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ യെസ് പറഞ്ഞ് ഞാനിങ്ങ് പോന്നു. എന്താണ് ഇവിടെ പരിപാടി എന്നുള്ളതിനെക്കുറിച്ച് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അറിയാൻ കഴിഞ്ഞതാണ്, ഇവിടെ ഇവിടെ രജിസ്ട്രേഷനൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചു, അയ്യോ അറിഞ്ഞില്ലേ, കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ, അത് പറഞ്ഞ് പറഞ്ഞുതരാം എന്ന് പറഞ്ഞു. ഇതുവരെ ആരും പറഞ്ഞു തന്നില്ല. എന്തായാലും ഇതിലൊരു കാരുണ്യ സ്കോളർഷിപ്പ് പദ്ധതി പ്രഖ്യാപനം എന്നുള്ളൊരു വരി ഉള്ളത് കൊണ്ട് ഒരു ധാരണയുടെ അടിസ്ഥാനത്തിൽ ഞാൻ സംസാരിക്കുകയാണ്. വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് പദ്ധതിയായിരിക്കും എന്ന് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഇവിടെ കുഞ്ഞുങ്ങൾ ആരെങ്കിലും ഉണ്ടോ? വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് പദ്ധതിക്ക് അതിൻ്റെ പ്രഖ്യാപനമാണ് നടത്തുന്നത് അല്ലേ? അതിൻ്റെ പ്രഖ്യാപനമാണ്, രക്ഷിതാക്കളെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സഹോദരിമാരോട് ഒരു ആമുഖ ഇല്ല, ഔപചാരികതകളില്ലാതെ സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മത്സരപ്രധാനമായ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? എല്ലാവർക്കും ഒന്നാമതാകണം എന്നുള്ളതാണ് ആഗ്രഹം. പക്ഷെ അത് പല കാരണങ്ങൾ കൊണ്ടും സാധ്യമല്ല. പക്ഷേ ജീവിതത്തിൻ്റെ അവസരങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ള സാധ്യത നമ്മുടെ മുന്നിലുണ്ട്. അതിന് പലപ്പോഴും പലർക്കും തടസ്സമാകുന്നത് ജീവിത സാഹചര്യങ്ങളും സാമ്പത്തിക ചുറ്റുപാടുകളുമൊക്കെയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ജീവിത സാഹചര്യങ്ങൾ പലർക്കും പലതാണ്. സമ്പത്തിൻ്റെയും സുഖലോലുപതയുടെയും അടിത്തട്ടിൽ ജനിച്ച് ജീവിക്കാൻ ഭാഗ്യം സിദ്ധിച്ചവരുണ്ടാകും. ദാരിദ്ര്യത്തിൻ്റെ കയ്പും കണ്ണുനീരും അനുഭവിച്ച് ജീവിക്കുന്നവുണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ടാകും. അതുപോലെ തന്നെ ഇടത്തട്ടുകാരും ഉണ്ടാകും. അപ്പോൾ ഈ ദാരിദ്ര്യ അവസ്ഥയിൽ ജനിച്ച് ജീവിക്കുന്ന ബഹുഭൂരിപക്ഷം പേരും പരിമിതമായ തങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിൽ ജീവിത സ്വപ്നങ്ങളെ തളച്ചിട്ടുകൊണ്ട് ഞാൻ ഇവിടെ വരെ എത്തുകയുള്ളൂ, എനിക്കിതുവരെ എത്താനേ സാധിക്കുകയുള്ളൂ എന്ന മുൻവിധിയോടുകൂടി ജീവിതത്തെ നോക്കിക്കാണുന്നവരായിരിക്കും. അവരിൽ വളരെ ചുരുക്കം ചിലർ മാത്രമാണ് ഈ സാഹചര്യങ്ങൾ കൽപ്പിച്ചു നൽകിയ പരിമിതികളെ അതിജീവിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നേറണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയുള്ള പരിശ്രമങ്ങൾ ഏറ്റെടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു വ്യക്തികൾ പഠനത്തിൽ മികവ് പുലർത്തുന്നത് തുടക്കം മുതൽ തന്നെ. അങ്ങനെ ഉള്ള കാഴ്ചപ്പാടുള്ള ആളുകൾ മുന്നിട്ട് വരുന്നത് നമുക്ക് കാണാനും മനസ്സിലാക്കാനുമായി സാധിക്കും. അത്തരമുള്ള വ്യക്തികളെ സാമ്പത്തിക പരിമിതികൾ കൊണ്ട് മാത്രം ജീവിത സ്വപ്നങ്ങൾ സാധ്യമല്ല എന്ന് പരിതപിക്കുന്ന വ്യക്തികളെ കണ്ടെത്തി സഹായിക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് കാരുണ്യ വനിതാ വേദിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ ഏറ്റെടുക്കുന്നത്. ആ ഒരു പ്രഖ്യാപനമാണ് ഇവിടെ നിർവഹിക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ ജീവിത വിജയം നേടിയ പലരുടെയും ജീവിതത്തെക്കുറിച്ച് നമ്മൾ പറയും, എന്താണ്? ഓ, അവൻ്റെ ഭാഗ്യം, അല്ലെങ്കിൽ അവളുടെ ഭാഗ്യം, ആ ദൈവത്തിൻ്റെ സഹായം, കടാക്ഷം എന്നൊക്കെ പറയും. ഭാഗ്യവും ദൈവാനുഗ്രഹവും ഒക്കെ വേണം. പക്ഷേ അതിനോടൊപ്പം തന്നെ നിരന്തരമായ പരിശ്രമം, തീവ്രമായ ആഗ്രഹം, ആ ആഗ്രഹത്തിൽ എത്തിച്ചേരാനുള്ള ഒരു വ്യക്തമായ ഒരു ലക്ഷ്യം, ലക്ഷ്യത്തിൽ എത്തിച്ചേരണം എന്നുള്ള ആഗ്രഹം, അതിനുവേണ്ടിയുള്ള നിരന്തരമായ പരിശ്രമം, അങ്ങനെ ജീവിതത്തിൽ മുന്നേറുന്ന വ്യക്തികൾക്ക് മാത്രമേ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജീവിത വിജയം നേടാൻ
എ കെ ലില്ലി അവറുകളെ, നമ്മുടെ ഈ മഹത്തായ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എത്തപ്പെട്ടിട്ടുള്ള എത്തിയിട്ടുള്ള ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന ഭിന്നശേഷി commission chairperson advocate Jaya Dali madam അവറുകളെ, കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റിയും Karunya rural cultural development charitable സൊസൈറ്റിയും ചേർന്ന് നടത്താൻ ഉദ്ദേശിക്കുന്ന കാരുണ്യം സ്കോളർഷിപ്പ് പദ്ധതിയുടെ പ്രഖ്യാപന ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ള പന്ത ശ്രീകുമാർ അവറുകളെ, കാരുണ്യ വീതിയുടെ മാസിക കാരുണ്യ കാരുണ്യയുടെ മാസിക കാരുണ്യ വീതി എന്നാണ് അറിയപ്പെടുന്നത്. ആ മാസികയുടെ വാർഷിക ലോഗോ പ്രകാശനം ചെയ്യുവാൻ ഇന്നിവിടെ എത്തപ്പെട്ടിട്ടുള്ള വി രാധിക ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് മേഡം അവറുകളെ, നമ്മളിന്നിവിടെ മൂന്ന് പേരെ ആദരിക്കുന്നുണ്ട്. പ്രശസ്ത സാഹിത്യകാരി ജസിന്ത മൊറീസ് മേഡം അവറുകളെ, എഴുത്തുകാരി ആശ കിഷോർ മേഡം അവറുകളെ, പ്രമുഖ സാമൂഹിക പ്രവർത്തകൻ അബ്ദുൾ ഹക്കീം പൂന്തുറ അവറുകളെ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സതീഷ് കുമാർ അവറുകളെ, ഈ വാർഡിന്റെ പ്രിയപ്പെട്ട വാർഡ് മെമ്പർ ശ്രീ ബിജു എസ് അവറുകളെ, Karunya rural cultural development charitable സൊസൈറ്റിയുടെ ജനറൽ സെക്രട്ടറി പനച്ചമൂട് ഷാജഹാൻ അവറുകളെ, സംഘടനയുടെ സെക്രട്ടറിമാരിൽ ഒരാളായ നൂറുൽ ഹസൻ അവറുകളെ, നൂറുൽ ഇസ്ലാം യൂണിവേഴ്സിറ്റിയുടെ പ്രൊഫസർ ജബിൻ ജോബ് അവറുകളെ, ഹരിദാസ് സാർ അവറുകളെ, എല്ലാവർക്കും Karunya rural cultural development charitable സൊസൈറ്റിയുടെയും കാരുണ്യ വനിതാ വേദിയുടെയും ഹൃദ്യമായ നന്ദിയും കൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ Karunya rural cultural development charitable സൊസൈറ്റിയുടെ പ്രവർത്തനം സൊസൈറ്റി രജിസ്ട്രേഷൻ ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാമൂഹിക സംഘടനയാണ്. ഇതിന്റെ പ്രവർത്തനം തുടങ്ങിയ ആ വർഷം തന്നെ ദൈവാനുഗ്രഹത്താൽ കള്ളിക്കാട് പഞ്ചായത്തിലെ ഈ പ്രദേശത്ത് ഏകദേശം രണ്ട് വർഷത്തിനകത്ത് ഏഴോളം പ്രോഗ്രാം, ഈ ഹോളിൽ തന്നെ നാലോളം പ്രോഗ്രാം നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. നാലോളം പ്രോഗ്രാം എന്ന് പറയുന്നത് ജീവകാരുണ്യ പദ്ധതികൾ പ്രാവർത്തികമാക്കിക്കൊണ്ടാണ്. മെഡിക്കൽ ക്യാമ്പ് നടത്തി, സൗജന്യമായ മറ്റു സഹായ വിതരണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാനും ജീവിതശൈലി രോഗങ്ങൾ കണ്ടെത്തുവാനും വേണ്ടിയുള്ള മെഡിക്കൽ ക്യാമ്പും സാമൂഹിക സുരക്ഷാ മിഷന്റെ നേതൃത്വത്തിലുള്ളതും നാല് ക്യാമ്പ് അതും ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനം Karunya rural cultural development charitable society നടത്തിയതിൽ ഒരു പ്രദേശത്ത് കൂടുതലും നടത്തിയത് ഈ കള്ളിക്കാട് പഞ്ചായത്തിലെ വാവോട്, ആടുതുള്ളി തുടങ്ങിയ ഈ പ്രദേശം കേന്ദ്രീകരിച്ചുള്ള മേഖലയിലാണ്. അതിന് പ്രധാന കാരണം നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ പ്രവർത്തനത്തിന് ഊർജം പകരുവാൻ ഏറ്റവും കൂടുതൽ ഈ മേഖലയിൽ നിന്ന് കിട്ടിയിട്ടുള്ള രണ്ട് ലീഡർഷിപ്പ് വനിതകളാണ്. അതിലൊന്ന് എ കെ ലിലി, മറ്റൊന്ന് ലീല ചേച്ചി. ഇവരുടെ രണ്ടുപേരുടെയും സാന്നിധ്യവും സഹകരണവും നിരന്തരമായി ഈ നാട്ടിലുള്ള ജനങ്ങളോടുള്ള പ്രതിബദ്ധത, അവർക്കെന്തെങ്കിലും കിട്ടണമെന്നുള്ള ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് അയൽവാസികൾ, ബന്ധുക്കൾ, അതുപോലെ നാട്ടുകാരായിട്ടുള്ളവർ ഒരു ഒരു നേരത്തെ ആഹാരമെങ്കിലും കൊടുക്കുവാൻ നമ്മളെ കൊണ്ട് കഴിയുന്നത് ചെയ്യണം. ലീല ചേച്ചി എപ്പോഴും പറയും, ഈ പ്രായത്തിൽ ഞാൻ എന്താ കൂടുതൽ ചെയ്യാൻ, സാർ എന്തെങ്കിലുമൊക്കെ ആൾക്കാർക്ക് സഹായം ചെയ്ത് കൊടുക്കണം എന്നൊക്കെ ഉള്ള ഒരു കമാൻഡിങ് പവറോട് കൂടിയുള്ള ചുരുക്കം വാക്കുകളിൽ ഒതുക്കാറുണ്ട്. അതൊക്കെ വളരെ ആറ്റം ബോംബ് വരുന്നത് പോലത്തെ വർത്തമാനമായിരിക്കും ഈ ലീല ചേച്ചിയുടെ വാക്കിൽ നിന്ന് വരുന്നത്. അതിനെ നമ്മൾ നമ്മുടെ വീട്ടിലെ കാരണവരായിട്ടുള്ള ആൾക്കാരുടെ സംസാരം പോലെ നമ്മൾ അതിനെ ഒപ്പിയെടുക്കുകയും ഈ പ്രദേശത്തെ പ്രത്യേകം ശ്രദ്ധിക്കുവാൻ കരുതി ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നമ്മൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ നടത്തിയ കാര്യം ഇന്നതാണ് എന്ന് പറയുന്നില്ല. നമ്മുടെ പല സമയങ്ങളിലും നമ്മുടെ പ്രവർത്തനവുമായി സഹകരിച്ച പഴയ മുഖങ്ങളെ ഞാൻ ഓഡിയൻസ് ഓഡിയൻസായിട്ട് കാണുന്നുണ്ട്. ഒരു ഓണാഘോഷ പരിപാടിയിൽ രണ്ടായിരത്തി പതിനേഴിലാണ് പതിനാറിലാണെന്ന് തോന്നുന്നു, ഒരു ഓണാഘോഷ പരിപാടിയിൽ നമ്മുടെ ഗ്രൂപ്പിലെ ഏറ്റവും മുതിർന്ന അമ്മമാരെ ആദരിക്കുവാൻ നമ്മൾ തീരുമാനിച്ചു. ഈ ആദരവ് ഏറ്റുവാങ്ങിയിട്ട് അമ്മമാരുടെ ആ വിശേഷങ്ങൾ പങ്കുവയ്ക്കുവാൻ നമ്മൾ അവരുടെ അടുത്ത് പെട്ടെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ അവരവരുടെ വിശേഷങ്ങൾ പൊതുജന സമൂഹത്തിൽ ഇതേ ഹാളിൽ തന്നെ വെച്ച് പറഞ്ഞത് പഠിച്ച് പഠിപ്പിച്ചു വരുന്ന ഏറ്റവും ഉന്നത മേഖലയിൽ നിൽക്കുന്ന സ്ത്രീകൾ സംസാരിക്കുന്നതിനേക്കാളും കാര്യബോധത്തോടുകൂടി കാര്യ ഗൗരവത്തോടുകൂടി വളരെ ഡിസിപ്ലിൻസ് ആയിട്ട് അവർ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഏറ്റവും താഴെ തട്ടിലാണ് അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ ജീവിതശൈലി. അവർ വന്നതെല്ലാം കണ്ടാൽ തന്നെ നമുക്കറിയാം ഏറ്റവും താഴെ തട്ടിലുള്ളവരാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ആ ഓണാഘോഷ പരിപാടിയിൽ ഏറ്റവും കൂടുതൽ നമ്മളെ ആ നമ്മളെ ആകർഷിച്ചതും നമ്മളെ ചിന്തിപ്പിക്കുകയും ചെയ്ത ഒരു പ്രധാന വ്യക്തികളിൽ ഒരു ചേച്ചിയാണ് ഇതായിരിക്കുന്നത്. ആ പച്ചസാരി ഉടുത്ത ചേച്ചിയുടെ പുറകിലിരിക്കുന്ന ചേച്ചി അല്ലേ? ആ കൈ പൊക്കിയേ. വളരെ ഗൗരവമായിട്ട് അഞ്ചു വർഷത്തിന് മുമ്പാണ്, വളരെ ഗൗരവമായിട്ട് സിറ്റിയിൽ പോലും നമ്മൾ പ്രോഗ്രാം നടത്തുമ്പോൾ ഇത്രയും ഗൗരവമായിട്ട് പറയില്ലായിരുന്നു. വളരെ സ്വാഗതവും എല്ലാവരെയും അഭിസംബോധന ചെയ്ത് വളരെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെ പോലെ ആയിരുന്നു ആ ചേച്ചി അവതരിപ്പിച്ചത്. ചേച്ചിയുടെ ചില സങ്കട സങ്കടപരമായ കാര്യങ്ങളും അവതരിപ്പിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ താഴെത്തട്ടിൽ ഇറങ്ങിയാൽ ഒട്ടനവധി ആൾക്കാരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുവാൻ കഴിയും. പക്ഷെ നമ്മളിൽ നിന്ന് ഒരു ഭാഗം മാറ്റി നിർത്തിയാൽ മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അത് ഏത് ഭാഗമാണെന്ന് പറഞ്ഞാൽ അന്ധമായ രാഷ്ട്രീയം, അന്ധമായ മതവിശ്വാസം. മതവിശ്വാസവും രാഷ്ട്രീയവും അവരവരുടെ മൗലികമായ ഉള്ളിൻ്റെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് മനുഷ്യനെ മനുഷ്യനായി കാണുവാനും നമ്മളെപ്പോലെ പച്ചയായ മനുഷ്യനാണെന്നും നമ്മളെപ്പോലെ വികാര വിചാരങ്ങളും അതുപോലെ വിശപ്പും ഉള്ള മനുഷ്യനാണ് നമ്മളോടൊപ്പമുള്ളതും നമ്മുടെ അയൽവാസികളും നമ്മുടെ സഹപ്രവർത്തകരും എന്നുള്ള ചിന്ത വരികയും നമ്മൾക്കുണ്ടാകുന്ന കുറവുകൾ അവർക്കും ഉണ്ടായി, അവർക്കുണ്ടാകുന്ന കുറവുകൾ നമ്മുടെ കുറവുകളാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു പ്രതിബദ്ധത നമ്മളെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് എല്ലാവർക്കും സുഭിക്ഷമായിട്ടുള്ള രീതിയിൽ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം വരും. രാഷ്ട്രീയത്തെ ഒഴിച്ചു മാറ്റിക്കൊണ്ട് ഈ രാജ്യത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത്രത്തോളം ജനാധിപത്യ ബോധം എല്ലാവരുടെയും ഉള്ളിന്റെ ഉള്ളിൽ അങ്ങനെ അരക്കിട്ട് ഉറപ്പിച്ചിരിക്കുന്നതാണ്. ഗവൺമെന്റിന്റെ സഹായമില്ലാതെ, ഗവൺമെന്റിന്റെ സാന്നിധ്യമില്ലാതെ, ഗവൺമെന്റിന്റെ കയ്യൊപ്പില്ലാതെ രാജ്യത്ത് ഒരു സംഭവവും നടക്കാൻ പറ്റില്ല, നടക്കാൻ കഴിയില്ല. അത്രത്തോളം ഗവൺമെന്റ് മിഷനറി അത്രത്തോളം സ്ട്രോങ് ആണ്.
പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും സർക്കാരുകൾക്ക് ചെയ്യുന്നതിന് ഒരു പരിധിയും പരിമിതിയും ഉണ്ടാവും. ഇവിടെ ബഹുമാനപ്പെട്ട നാല് ജനപ്രതിനിധികളാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുണ്ട്, ജില്ലാ പഞ്ചായത്ത് മെമ്പറുണ്ട്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, വാർഡ് മെമ്പർമാരുണ്ട്. പക്ഷേ അവരുടെ മുമ്പിൽ ഒട്ടനവധി പ്രയാസങ്ങളായിരിക്കും ഓരോരുത്തരും ഓരോ ദിവസവും പറയുന്നത്. അതിനെല്ലാം അവർ തലകുലുക്കി പരിഹരിക്കാം, അടുത്ത പദ്ധതിയിലാകട്ടെ, അടുത്ത് വരുമ്പോൾ നിങ്ങളെ പരിഗണിക്കാം എന്നൊക്കെ പറഞ്ഞ് അവർ നിങ്ങളെയൊക്കെ പറഞ്ഞിരിക്കുമ്പോഴും നിങ്ങളെ ഉള്ളിൻ്റെ ഉള്ളിൽ പറയും, ഞാൻ ഒരു പ്രാവശ്യം പോയപ്പോൾ എന്നെ പരിഹരിച്ചില്ല, രണ്ട് പ്രാവശ്യം പോയപ്പോഴും പരിഹരിച്ചില്ല, ഇനി വോട്ടിന് എൻ്റെ അടുത്ത് വരട്ടെ. ഈ ഒരു ചിന്ത നമ്മളിൽ പലരുടെയും മനസ്സിൽ വരും. പക്ഷേ നമ്മൾ സത്യം മനസ്സിലാക്കണം, അവരുടെ കയ്യിൽ നിന്ന് പെട്ടെന്നെടുത്ത് നിങ്ങളെ സഹായിക്കുവാൻ പറ്റുന്ന സാഹചര്യം കാണില്ല. ഗവൺമെന്റിന്റെ പ്രോജക്റ്റുകളും ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്നതും സമയബന്ധിതമായി താഴെത്തട്ടിലെത്തുവാൻ അതിനും അതിൻ്റെതായ സമയങ്ങളെടുക്കും. പക്ഷെ അതെല്ലാത്തിനും ഒരു പരിധി പരിമിതികളുണ്ടാവും. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇതുപോലെ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടിയുള്ള സാമൂഹിക സംഘടനകളുടെ ഒരു ഐക്യവും സഹകരണവും പരസ്പരം കൂട്ടുത്തരവാദിത്വവും ഉണ്ടായിരുന്നാൽ നമുക്ക് പരസ്പരം സഹായിക്കുവാൻ പറ്റും. വാർഡ് മെമ്പറെ കൂടുതൽ നമുക്ക് സമ്മർദ്ദം ചെലുത്തേണ്ട ആവശ്യം വരുന്നില്ല, ബ്ലോക്ക് മെമ്പറുടെ പറയേണ്ട ആവശ്യം വരുന്നില്ല. അവരെല്ലാം അവരവരുടേതായ പ്രോജക്റ്റുകളുമായി ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾ നടത്താൻ അവർ ഫ്രീഡമായിട്ട് അങ്ങ് പോകും. അപ്പോൾ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അവർക്ക് മുകൾ തട്ടിൽ നിന്ന് നേടിയെടുക്കുവാൻ പറ്റും. അപ്പോൾ ഞാൻ ചുരുക്കി പറയാൻ, എല്ലാവരും നമ്മുടെ ഈ പ്രവർത്തനങ്ങളുമായി സഹകരിക്കുവാനും സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി മുന്നോട്ട് പോകുവാനും തയ്യാറാകണം.
ജാമ്പക്ക ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഏറ്റുവാങ്ങും. അടുത്തതായി എ കെ ലില്ലി അവരെ ആദരിക്കുന്നു. എ കെ ലില്ലി മാഡത്തിനെ ക്ഷണിക്കുകയാണ്. അടുത്തതായി രണ്ട് വാക്കാശംസ പ്രസംഗം നടത്തുന്നതിനായിട്ട് ജസീന്ത മോറിസ് മാഡത്തെ ആദരവോടെ ക്ഷണിക്കുന്നു.
പ്രാവീണ്യം ലഭിച്ച വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ളവരെ, വളരെ സന്തോഷം തോന്നി ഇന്നിവിടെ വന്ന സദസ്സിലിരിക്കുന്നവരെ കണ്ടപ്പോൾ. കാരണം ഭൂരിഭാഗവും സ്ത്രീകളായിരുന്നു. ഒരുപക്ഷേ ഇന്ന് നമ്മൾ ആഘോഷിക്കുന്നത് വനിതാ ഈ കാരുണ്യ പ്രസ്ഥാനത്തിലെ വനിതാ സംഗമം കൂടെയാണെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും. പക്ഷെ എങ്കിലും എപ്പോഴും സ്ത്രീകള് അടുക്കള പണിയും മക്കളെ നോക്കും, ഭർത്താവിനെ നോക്കി, വീട്ടുകാരെല്ലാം നോക്കി, പാചകമൊക്കെ ചെയ്ത് അങ്ങനെ ഒതുങ്ങി കൂടും. അവസാനം ആകുമ്പോഴത്തേക്ക് ക്ഷീണം, പിന്നെ കുറച്ച് പ്രാർത്ഥിക്കാനുണ്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ അസ്വസ്ഥത.
സംസ്ഥാന ഭിന്നശേഷി കമ്മീഷൻ ചെയർപേഴ്സൺ കൂടെയായിട്ടുള്ള അഡ്വക്കേറ്റ് ജയ റാണി, ആമുഖ പ്രസംഗം നടത്തിയ പ്രസിഡന്റ്, കാരുണ്യയുടെ പ്രസിഡന്റ് ശ്രീ പൂഴനാട് സുധീർ, ഏറെ ബഹുമാന്യായ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിലെ.
ഉണ്ടായിരുന്നു. എന്താണ് സഹാബിയുടെ ഗുണഗണം? എപ്പോഴും പുറത്തു പോയിരുന്നാലും ഒരു കാര്യം ചോദിക്കും, മാതാവിനോട് ഒരു കാര്യം ചോദിക്കുന്നത് പതിവാണ്. എന്താണ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരേണ്ടത് ചോദിക്കും. എല്ലാ ദിവസവും ആ മാതാവ് പറയും, ഇന്ന സാധനം, ഇന്ന സാധനം വാങ്ങിച്ചു കൊടുക്കും.